നമസ്കാരം. സെപ്റ്റംബർ പതിനഞ്ചിന് പാലക്കാട് എം എൽ എ നിയമസഭയിൽ എത്തും എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംബന്ധിച്ച് വൻ പരാജയം ആയിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ പരാമർശങ്ങൾ ഉണ്ടാവുകയും അതിന്മേൽ കടുത്ത നടപടി രാഹുൽ മാങ്കൂട്ടത്തിൽ എടുക്കണം എന്ന തീരുമാനം എടുത്ത വ്യക്തികളിൽ ഒരാളാണ് വി ഡി സതീശൻ. അദ്ദേഹം പ്രതിപക്ഷ നേതാവായി സഭയിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് എതിർത്തുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം നിന്നിരുന്ന രാഹുൽ മാങ്കൂട്ടം സഭയിൽ എത്തുമ്പോൾ അത് പ്രതിപക്ഷത്തിനും പ്രത്യേകിച്ച് വി ഡി സതീശനും കരണത്ത് കിട്ടുന്ന അടി ആയിരിക്കും. കാരണം ഭരണം അവസാന ഘട്ടത്തിലേക്ക് പി സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ സി പി എമ്മിനെതിരെ നിരവധി ആരോപണങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുന്ന അവസരത്തിൽ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തിയാൽ ഭരണപക്ഷം അതിനെ ആയുധമാക്കി മറ്റ് ഒരു ക്രിയാത്മക ചർച്ചകൾക്കും മുതിരാതെ തങ്ങളെ കടന്നാക്രമിച്ചാൽ പ്രതിപക്ഷത്തിന്റെ വായ് അടഞ്ഞു പോകും എന്ന് പ്രതിപക്ഷ നേതാവിനറിയാം, കോൺഗ്രസിലെ മറ്റൊരു തലമുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കും അറിയാം. എന്നാൽ ഇപ്പോൾ എ വിഭാഗം ആവശ്യപ്പെടുന്നതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് വരണം എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ സി പി എമ്മിന്റെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെ വളരെ കടുത്ത പരാമർശങ്ങൾ ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ കുന്നംകുളത്ത് സുജിത്ത് എന്ന കോൺഗ്രസിന്റെ ബ്ലോക്ക് പഞ്ച ബ്ലോക്ക് കമ്മിറ്റി അംഗമായ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ യുവ നേതാവായ സുജിത്തിനെതിരെ ഇത്തരത്തിൽ ആ പോലീസ് അതിക്രമണം ഉണ്ടായി. ആ വിഷയം ചർച്ച ചെയ്യാനും എന്തിന് എസ് എഫ് ഐ നേതാവ് വരെ പരാതി സ്വന്തം പാർട്ടിയുടെ, അതായത് സി പി എം ഭരിക്കുമ്പോൾ അവരുടെ പോഷക സംഘടനയായ എസ് എഫ് ഐ നേതാവ് വരെ പരാതി കൊടുത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രതിപക്ഷത്തിന് സി പി എമ്മിനെതിരെ നിരവധി ആയുധങ്ങൾ സഭയിൽ ഉന്നയിക്കാനിരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം സഭയിലുണ്ടായാൽ, പ്രത്യേകിച്ച് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലെ പാർട്ടി അംഗമല്ലാത്ത സ്ഥിതിക്ക് അദ്ദേഹം സഭയിലേക്ക് വന്നാൽ അത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാകും. പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ വി ഡി സതീശന്റെ ഇതുവരെയുള്ള പല തീരുമാനങ്ങളും പാർട്ടിക്ക്, കോൺഗ്രസിന് നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ പാർട്ടി വിജയിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തീരുമാനങ്ങളായിരുന്നു. അതിൽ ആകെ ഇപ്പോൾ അദ്ദേഹം തന്നെ വെട്ടിലായിരിക്കുന്നത്, കോൺഗ്രസ് പാർട്ടി വെട്ടിലായിരിക്കുന്നത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിച്ചത് മാത്രമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കടന്നാക്രമിക്കാൻ, പ്രത്യേകിച്ച് ഗർഭഛിദ്ര കഥകൾ നിരവധി ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ സർക്കാർ സ്വമേധയാ ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് കേസിൽ കുരുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ തീരുമാനിച്ചിരിക്കുന്ന അവസരത്തിൽ രാഹുൽ തന്നെ സഭയിലേക്ക് എത്തുമ്പോൾ അവർക്ക് പ്രതി പ്രതിപക്ഷം തന്നെ ഭരണപക്ഷത്തിന് അടിക്കാനുള്ള വടി എടുത്ത് ഇട്ട് കൊടുക്കുക ആണോ എന്ന് ഒരു സംശയമുണ്ടാകും. ഇതിൽ മറ്റൊരു മറ്റൊരു വസ്തുത പുറത്തു വരുന്നത്, പ്രതിപക്ഷ നേതാവ് തുടക്കം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്ത് സംസാരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ വൻ സൈബർ അറ്റാക്ക് കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ ഒരു നടപടി പ്രതിപക്ഷ നേതാവ് പറയുന്നതിനെ എതിർത്തുകൊണ്ട് രാഹുലിനെ അനുകൂലിക്കുന്നവർ രാഹുൽ സഭയിലേക്ക് വരണം എന്ന ആവശ്യവും വളരെ കടുത്ത ഭാഷയിൽ ഉന്നയിച്ചു കഴിഞ്ഞു. പാലക്കാട് രാഹുലിനെ കാലുകുത്തിക്കാൻ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ജില്ലാ പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതാവ് തങ്കപ്പൻ തന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അത് കോൺഗ്രസ് നേതൃത്വമാണ് പറഞ്ഞിരിക്കുന്നത് എന്ന ഭംഗ്യന്തരനെയാണ് തങ്കപ്പൻ പറയുന്നത്. ഏതായാലും നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം സഭയിൽ പങ്കെടുക്കാൻ വരുമോ ഇല്ലയോ എന്ന അനിശ്ചിതത്വം വന്നാൽ, ഒരു വേള അദ്ദേഹം സഭയിൽ വന്നാൽ അത് കോൺഗ്രസിന്, പ്രതിപക്ഷത്തിന് ഒരു കനത്ത തിരിച്ചടി തന്നെയാകും, പ്രത്യേകിച്ച് വി ഡി സതീശന്.